Ponnusvlogsന്റെ പുതിയ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ വീണ്ടും വന്നത് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ചെമ്മീൻ roast ഉണ്ടാക്കാന്നാണ്. ഉണക്കചെമീൻ roast അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അടുപ്പ് കത്തിച്ച് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതുണ്ടോ, ഉണക്കച്ചെമ്മീനാണ് ഇത്. ആ ചെമ്മീൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ ഒരു മുള്ളുണ്ട്, അത് ഒക്കെ കളഞ്ഞിട്ട് പാറ്റി നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നമ്മൾ ചൂടായ പാനിലേക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി വറുത്തെടുത്ത് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ചെമ്മീൻ ഇവിടെ വറുത്തിട്ടുണ്ട് കേട്ടോ. അതിനി നമ്മളൊരു മുറത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് പേറ്റി എടുത്തിട്ട് വരാം. മുറത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് മുറത്തിൽ നിന്ന് തന്നെ നമുക്കിതൊന്ന് ച ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ട് എടുക്കാം കേട്ടോ. ചതച്ച പോലെ, നന്ന ചതയ്ക്കണ്ട, ചെറുതായിട്ട്. അങ്ങനെ നമ്മൾ roast ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ വീണ്ടും ഒരു കടായി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കടായി ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി കടായി ചൂടായി, ഇനി അതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് ചൂടായിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ചെറിയുള്ളി ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓവർ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. ഒരു മൂന്നാല് ചേരുവകൾ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അതിൻ്റെ നിറ കളറൊക്കെ മാറി വരും. ആ കളറ് മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്തതിന് ശേഷം എരിവുള്ള മുളക് ക്രഷ് ചെയ്തതും എരിവില്ലാത്ത കുറച്ച് മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്യുക. അപ്പം ചെറുതായിട്ട് ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പം നമ്മൾ കറിവേപ്പിലയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇതും ഒന്ന് മൊരിയണം. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം കളറ് മാറി വന്നേ. കറിവേപ്പിലയുടെ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പൊടിച്ചു വെച്ച എരിവുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഒരു അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് കേട്ടോ എരിവൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇത് കളറിന് വേണ്ടിയിട്ട് അതും കൂടെ ആഡ് ചെയ്യും.
ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കും. പിന്നെ ഉപ്പ് ഇടണം കേട്ടോ, ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കും. ഇതിന്റെ അകത്തോട്ട് ആ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാവേ. അതും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കും. അങ്ങനെ ഉണക്കച്ചെമ്മീൻ roast റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചേരുവകൾ വെച്ചിട്ട് ചെറിയ ടൈം കൊണ്ട് നല്ലൊരു ഉണക്കച്ചെമ്മീൻ roast. ഇത് നല്ല ചൂടുള്ള കഞ്ഞിയുടെ കൂടെ ചൂടുള്ള ചോറിന്റെ കൂടെ ഒക്കെ കൂട്ടി കഴിക്കാം. സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പം അടുത്ത video ആയിട്ട് വരുന്നിടം വരെ ബൈ.